മെയ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന പെൻഷനും ലഭിച്ച എല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഇത് വാർഷിക മസ്റ്ററിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഉപഭോക്താക്കളും അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ജൂൺ 25 മുതലായിരിക്കും വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുക. 2 മാസമാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനായിട്ടുള്ള കാലാവധി. ആഗസ്റ്റ് 24 വരെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ വീടുകളിൽ വന്ന് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതുമായിരിക്കും. മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രധാനപ്പെട്ട രേഖ ആധാർ കാർഡാണ്. അതിനാൽ ആധാർ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിലോ അപ്ഡേറ്റ് ചെയ്യണമെങ്കിലോ ഈ സമയം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. മസ്റ്ററിംഗ് നടത്തുന്ന സമയത്ത് ആധാർ കാർഡ് ആയിരിക്കും പ്രധാനപ്പെട്ട രേഖ. വാർഷിക മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ വിതരണം ഉണ്ടാകുകയുള്ളൂ. 2024 ഡിസംബർ 30 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അടുത്ത അറിയിപ്പാണ് Ration card മുൻഗണന വിഭാഗത്തിലുള്ളവർക്ക് ഇലക്ട്രോണിക് KYC ചെയ്യുന്നതിനായി ജൂൺ 10 വരെ അവസരമുണ്ട്. ഇനിയും Ration card മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർ എത്രയും വേഗം തന്നെ അത് പൂർത്തീകരിക്കേണ്ടതാണ്. റേഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ റേഷൻ വിതരണം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ ഇനിയും ചെയ്യാത്ത കാർഡുടമകൾ ജൂൺ 10-ന് മുമ്പായി ചെയ്യേണ്ടതാണ്. റേഷൻ കട വഴിയും താലൂക്ക് ഓഫീസ് വഴിയും സപ്ലൈ ഓഫീസ് വഴിയുമൊക്കെ eKYC പൂർത്തീകരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമല്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് തുടർന്നു വന്ന കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം ജൂൺ മാസം 4-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അതിനാൽ ഇനിയും മെയ് മാസത്തിലെ റേഷൻ മേടിക്കാത്തവർക്ക് ജൂൺ മാസം 4-ാം തീയതി വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തിലെ റേഷൻ വീതമനുസരിച്ച് മഞ്ഞ കാർഡുള്ളവർക്ക് കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപയ്ക്കും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് ലഭിക്കുന്നത്. പിങ്ക് കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. നീല കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള കാർഡുള്ളവർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭിക്കുക. നീല കാർഡുള്ളവർക്ക് അധിക വിഹിതം ആവശ്യമെങ്കിൽ 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭ്യമാകുന്നതാണ്. കൂടാതെ ജൂൺ 5, 6 തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്നു പ്രവർത്തിക്കുന്നതല്ല.